നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri വായ്പ്പാറപ്പടിയിലെ electric auto തൊഴിലാളി സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ തർക്കത്തിന് താൽക്കാലിക പരിഹാരം. ഓട്ടോ പാർക്കിംഗുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന പ്രശ്നമാണ് പോലീസിന്റെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ പരിഹരിച്ചത്.
ഇപ്പം മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ ഓട്ടോകൾക്ക് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കിടയിലുള്ള ഒരു വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു ഈ ഇലക്ട്രിക് ഓട്ടോയുടെ ആഗമനവും അവർക്ക് സ്ഥായിയായിട്ടുള്ള ഒരു സ്റ്റാൻഡ് അനുവദിക്കാത്ത ഒരു പ്രശ്നമൊക്കെ. അപ്പോൾ ഏതായാലും ജനപ്രതിനിധിയുടെ സാന്നിധ്യത്തിലും ഓട്ടോറിക്ഷ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതാക്കളെ സാന്നിധ്യത്തിലും താൽക്കാലികമായിട്ട് ഒരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്.
ഇവിടെ ഒരു പത്ത് പതിനൊന്നോളം ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഉണ്ട്. മുമ്പ് ഡീസൽ ഓടിച്ചിരുന്ന വണ്ടികൾ അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അവർ ഇലക്ട്രിക് ഓട്ടോ എടുത്തിട്ടുണ്ട്. അവരെ ട്രാക്കിലിട്ട് ഓടാൻ സമ്മതിക്കില്ല എന്ന് ഇവിടുത്തെ സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കൾ പറയും. ഇവിടെ അടിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സംഘർഷം ഉണ്ടാക്കുന്ന വാഹന തടയലൊക്കെ ഉണ്ടായി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പ്രശ്നങ്ങൾ ഒരു സർക്കിൾ ഇൻസ്പെക്ടറുടെയും മറ്റ് ഇവിടുത്തെ ജനപ്രതിനിധികളുടെയും ഓട്ടോ ഡ്രൈവർമാരുടെയും പൊതുജന താല്പര്യാർത്ഥം ഒരു തീരുമാനമെടുത്തു. ഇപ്പൊ ഒരുപാട് കോളേജുകൾ, സ്കൂളുകൾ, വളരെ തിരക്ക് പിടിച്ച റോഡാണ് ഈ മേലേക്ക് പോകുന്ന റോഡ്. ആ റോഡിന് പകരം ഇപ്പൊ മെയിൻ റോഡിലേക്ക് നിർത്തിയിട്ട് ഈ ഇവിടെ ഇലക്ട്രിക് ഓട്ടോ ഇവിടെ നിർത്താം. ഇത് അതിന്റെ കൂടെ തന്നെ ഇവിടുത്തെ ഡീസൽ ഓട്ടോക്കാർക്ക് കൂടെ നിർത്താം. പ്രാദേശികമായിട്ട് ഇവിടെ പ്രശ്നമില്ല. സർക്കിൾ ഇൻസ്പെക്ടറുടെ അഭ്യർത്ഥന മാനിച്ച് ആ വേട്ടക്കോട് റോഡിൽ നിന്ന് മാറ്റിയിട്ട് മലപ്പുറം മെയിൻ റോഡിലേക്ക് ഇലക്ട്രിക് ഓട്ടോറിക്ഷ മാറ്റുന്നുണ്ട്. ഈ സ്റ്റാൻഡിൽ ഇലക്ട്രിക് ഓട്ടോറിക്ഷ പ്രത്യേക സ്റ്റാൻഡ്, ഡീസൽ വണ്ടിക്ക് വേറെ സ്റ്റാൻഡ് എന്നല്ല, എല്ലാവർക്കും ഈ സ്റ്റാൻഡിൽ ഓടാം.
മഞ്ചേരി നഗരസഭാ പരിധിയിൽ വായ്പാറപ്പടി ഭാഗത്ത് പത്തിലധികം ഇലക്ട്രിക്കൽ ഓട്ടോറിക്ഷകൾ സർവീസ് നടത്തുന്നുണ്ട്. മുൻപ് ഡീസൽ ഓട്ടോ ഓടിച്ചിരുന്ന തൊഴിലാളികളാണ് പിന്നീട് സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ഇലക്ട്രിക്കൽ ഓട്ടോയിലേക്ക് മാറിയത്. ശേഷം സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയനുമായി പാർക്കിംഗുമായി ബന്ധപ്പെട്ട് തർക്കം നിലനിന്നിരുന്നു. ഇതേ തുടർന്ന് മഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടർ ജനപ്രതിനിധികളുടെയും ഓട്ടോ ഡ്രൈവർമാരുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഓട്ടോ പാർക്കിംഗ് വേട്ടേക്കോട് റോഡിൽ നിന്നും മലപ്പുറം റോഡിലേക്ക് മാറ്റി. അതോടൊപ്പം ഇലക്ട്രിക്കൽ ഓട്ടോറിക്ഷയും ഡീസൽ ഓട്ടോറിക്ഷയും ഒരുമിച്ച് നിർത്താം എന്ന തീരുമാനത്തിൽ എത്തിയതോടെയാണ് നിലവിലുണ്ടായിരുന്ന പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമായത്. News bureau, Manjeri.